എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നവീൻ ശ്രുതിയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ കല്യാണി, സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി ആകെ അന്താളിക്കുന്നുണ്ട്. ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതാരാ, ആരായി വിളിക്കുന്നത്, എന്നെ കല്യാണി എന്നെല്ലാം വിളിക്കുന്നുണ്ടല്ലോ, ഇതാരാണ്, ഇനി ആ നവീൻ എങ്ങാനും ആയിരിക്കുമോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശ്രുതി. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, ആരാ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. നവീൻ പറയുന്നുണ്ട്, അപ്പോ ഇത്ര പെട്ടെന്ന് നീ എൻ്റെ ശബ്ദം പോലും മറന്നു പോയോ കല്യാണി എന്ന് ചോദിക്കുന്നുണ്ട്. ആരാ, നവീനാണോ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. ആ, അപ്പൊ നീ എന്നെ മറന്നിട്ടില്ലല്ലേ, ഞാൻ കുറച്ചു നാള് വിളിക്കാതായപ്പോ നീ എന്നെ അങ്ങ് മറന്നുപോയി എന്നാ ഞാൻ വിചാരിച്ചത് എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്, എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ ഞാൻ ശല്യം ചെയ്യാനോ? ഒരിക്കലുമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്തിനാ എനിക്ക് വിളിക്കുന്നത്, എന്നെ ഉപദ്രവിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ എനിക്ക് വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. നവീൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഉപദ്രവിക്കാനോ? ഒരിക്കലുമില്ല. നീ കാരണം എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എൻ്റെ ഭാര്യ എന്നെ വിട്ടുപോയി, അത് നീ കാരണമൊന്നും അല്ലല്ലോ സംഭവിച്ചത് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ കയ്യിലിരിപ്പ് തന്നെയാ, അല്ലാതെ ഞാൻ കാരണമല്ല എന്ന് പറയുന്നുണ്ട്. നവീൻ പറയുന്നുണ്ട്, നീ കാരണം അല്ലല്ലേ, എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും എല്ലാം എനിക്ക് നഷ്ടമായി, നീ ഒറ്റ ഒരുത്തി കാരണം, അതിനെല്ലാം നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട്. ഞാൻ കാരണമൊന്നുമല്ല, നിങ്ങൾ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് അതെല്ലാം എൻ്റെ തലയിലോട്ട് ഇടുന്നത് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. ആ, അതെല്ലാം അവിടെ നിൽക്കട്ടെ, നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സുഖവിവരമൊക്കെ എന്തിനാ നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. പിന്നെ അന്വേഷിക്കണ്ടേ, നീ ഇപ്പോ സുഖമായി ജീവിക്കുകയാണെങ്കിൽ ആ സുഖം ഇല്ലാതാക്കേണ്ടത് എൻ്റെ ആവശ്യമാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തതിനുള്ളതല്ലേ നിങ്ങൾ അനുഭവിച്ചത്, അതിന് എന്നെ പഴിചാരുന്നത് എന്തിനാ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ശ്രുതി. നീ കാരണം തന്നെയാ എനിക്ക് ഈ അവസ്ഥ വന്നത്, അതിനെല്ലാം നിന്നെക്കൊണ്ട് കണക്ക് പറയിക്കാതെ ഞാൻ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കിനി എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ് ശ്രുതി.
എനിക്കിപ്പോൾ ഒരു 50,000 രൂപ വേണം, അതും എത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാശെടുത്ത് തരാൻ എന്റെ കയ്യിൽ എവിടുന്ന കാശ്? എന്റെ കയ്യിൽ 50,000 രൂപയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. നിന്റെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനേ നിന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്? ആൻറ്റി നിങ്ങളും തമ്മിൽ എന്ത് ബന്ധമായിനുള്ളത്? ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, പക്ഷേ നിന്റെ പേരും പറഞ്ഞ് കാശ് വാങ്ങിക്കാലോ എനിക്ക് എന്ന് പറയും. നിന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും നിന്റെ അമ്മായിയമ്മയോട് ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന് പറയാണ് നവീൻ. ഓ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? നിങ്ങളെക്കൊണ്ട് എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നെല്ലാം പറയാണ്. എന്റെ ഈ ജീവിതം തകർക്കുമ്പോൾ നീ ഇതൊന്നും ആലോചിച്ചിരുന്നില്ലല്ലോ. ഞാൻ നിന്നോട് ഒരു കാര്യമല്ലേ ആവശ്യപ്പെട്ടുള്ളൂ, അത് നീ സാധിച്ചു തന്നിരുന്നെങ്കിൽ നിനക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ടാവുമായിരുന്നോ? ഇതിപ്പോ എന്റെ കുടുംബവും എന്നെ വിട്ടു പോയി, ഇനി എനിക്ക് മേലും കീഴും നോക്കാനില്ല. നിന്റെ ജീവിതം ഞാൻ തകർത്തിരിക്കും. അല്ല എങ്കിൽ എനിക്ക് 50,000 രൂപ 24 മണിക്കൂറിനുള്ളിൽ തന്നെ നീ തരണം എന്ന് പറയുന്നുണ്ട്. എന്റെ കയ്യിൽ അത്രയും കാശൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. അതൊന്നും എനിക്കറിയണ്ട, ഞാൻ പറഞ്ഞല്ലോ 24 മണിക്കൂർ, അത് കഴിഞ്ഞും നീ എനിക്ക് പണം തന്നില്ലെങ്കിൽ ബാക്കി എന്ത് വേണം എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് നവീൻ. ശ്രുതി ആകെ ടെൻഷനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ദൈവമേ, എവിടുന്നാ 50,000 രൂപ ഞാൻ അവന് കൊടുക്കുന്നത്? ഇവനെ കൊണ്ട് ആകെ സ്വസ്ഥതയില്ലല്ലോ എന്നെല്ലാം ആലോചിക്കുന്നുണ്ട് ശ്രുതി. എന്ത് ചെയ്യണം എന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ശ്രുതി. ആ സമയത്ത് ചന്ദ്രമതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ഒന്നുമില്ല ആൻറ്റി, ഞാനേ പാർലറിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു എന്ന് പറയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, ശരി മോളെ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറയാണ്. അതിനുശേഷം പുറത്തോട്ട് പോകുന്നുണ്ട് ചന്ദ്ര. ശ്രുതി ആലോചിക്കുന്നുണ്ട്, ദൈവമേ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ എവിടുന്നാ കാശുണ്ടാക്കുന്നത് എന്ന് ആലോചിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വർഷ വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. വർഷ രേവതിയോട് പറയുന്നുണ്ട്, രേവതി ചേച്ചി, രേവതി ചേച്ചി എന്ന് വിളിക്കുകയാണ്. എന്താ വർഷ, നീ എന്തിനാ എന്നെ വിളിച്ചത്? അതേ ഒരു സന്തോഷ വാർത്തയുണ്ട്, എനിക്കുണ്ടല്ലോ വലിയൊരു ഫിലിമിന്റെ ഡബിങ് കിട്ടിയിട്ടുണ്ട്. അതും വലിയൊരു ബിഗ് ബഡ്ജറ്റ് മൂവിയുടെ ഡബിങ്ങിനാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. നോക്ക് ചേച്ചി, എനിക്ക് അഡ്വാൻസും കിട്ടിക്കഴിഞ്ഞു, നോക്ക് 2 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. ഓ വർഷേ, വളരെ നല്ല കാര്യം, നിനക്ക് നല്ല കഴിവുള്ള കുട്ടിയാ നീ, അതുകൊണ്ട് തന്നെ നിനക്ക് ഒരുപാട് ചാൻസുകളെല്ലാം ഇനിയും കിട്ടും എന്ന് പറയുന്നുണ്ട് രേവതി. Thank you Revathi ചേച്ചി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മുറിയിലേക്ക് കയറി പോകുന്നുണ്ട് വർഷ. ഇത് ശ്രുതി കാണുന്നുണ്ട്. ശ്രുതി ആലോചിക്കുന്നുണ്ട്, അവളുടെ കയ്യിൽ നിന്ന് ഒരു 50,000 രൂപ എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കണം, എന്നാ പിന്നെ അയാൾക്ക് 50,000 രൂപ കൊടുക്കാമല്ലോ എന്നാലോചിക്കുന്നുണ്ട് ശ്രുതി. പക്ഷേ വർഷയോട് ഞാൻ എങ്ങനെ 50,000 രൂപ ചോദിക്കും? ഞാൻ അവളുടെ മുന്നിൽ ഞാൻ വലിയ കോടീശ്വരിയല്ലേ, എൻ്റെ കയ്യിൽ 50,000 രൂപ പോലും എടുക്കാനില്ലേ എന്നില്ലേ അവൾ ചിന്തിക്കുക. എന്ത് ചെയ്യും ദൈവമേ എന്നാലോചിക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ശ്രുതിക്ക് നവീന് കാശ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ സമയത്ത് നവീൻ ചന്ദ്രമതിക്ക് വിളിക്കുന്നുണ്ട്. ഹലോ, ഇത് ചന്ദ്രമതിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇത് ആരാ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കല്യാണിയില്ലേ അവിടെ, അവളുടെ ഫോണിലോട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓ, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും, ഇത് കല്യാണിയുടെ വീടല്ല എന്ന് പറയുന്നുണ്ട്. കല്യാണിയുടെ വീടല്ലേ, നിങ്ങളുടെ മരുമകളല്ലേ കല്യാണി എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ മരുമകള് കല്യാണിയൊന്നുമല്ല എന്ന് പറയാണ്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നിങ്ങളുടെ മകനല്ലേ സുധി എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, സുധി എൻ്റെ മകൻ തന്നെയാ, പക്ഷേ അവൻ്റെ ഭാര്യയുടെ പേര് കല്യാണി എന്നല്ല ശ്രുതി എന്നാണ് എന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി. ഇത് കേൾക്കുന്നതും നവീൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ പൊട്ടിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങൾ ഈ തമാശ പറയുന്നത് കേട്ടാ പിന്നെ ചിരിക്കാതെ പിന്നെ എന്ത് ചെയ്യാനാ എന്ന് പറയാണ്. തമാശയോ? അതിനിപ്പോ ഞാൻ എന്ത് തമാശയാ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ തമാശയല്ലാതെ നിങ്ങളുടെ മരുമകളുടെ പേര് ശ്രുതി എന്നാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ മരുമകള് ശ്രുതിയല്ല കല്യാണിയല്ലേ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ? എൻ്റെ മരുമകള് ശ്രുതിയാണ്, അല്ലാതെ കല്യാണിയല്ല. ഹോ, നിങ്ങൾ ഇങ്ങനെ പിന്നെയും കോമഡി പറയാതെ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആരാ എന്താ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ചന്ദ്രമതി. ഞാൻ ആരാണെന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ മരുമകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങളുടെ മരുമകളുടെ പേര് ശ്രുതി എന്നല്ല കല്യാണി എന്നാ എന്ന് പറയുന്നുണ്ട്. കല്യാണി എന്നോ? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി അവളെ പുറകിൽ നിന്ന് കല്യാണി എന്ന് വിളിച്ചു നോക്ക്, അവള് തിരിഞ്ഞു നോക്കൂ ഇല്ലോ എന്ന് അറിയാലോ എന്ന് പറയുന്നുണ്ട്. ഹലോ ഹലോ, നിങ്ങൾ ഫോൺ വെച്ചോ, ആരായി സംസാരിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്രമതി. ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? ശ്രുതി എന്നല്ലേ അവളുടെ പേര്, കല്യാണി എന്നാണെന്നോ എന്നും പറഞ്ഞുകൊണ്ട് എന്നാ അയാൾ പറഞ്ഞ പോലെ തന്നെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ശ്രുതി കാശ് എങ്ങനെ കൊടുക്കണം എന്നറിയാതെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. ശ്രുതിയെ പിന്നിൽ നിന്നും കല്യാണി എന്ന് വിളിക്കുന്നുണ്ട് ചന്ദ്രമതി. ശ്രുതി പെട്ടെന്ന് തന്നെ ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ആന്റി ആന്റി ഇപ്പൊ എന്താ വിളിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണി എന്ന് പറയാണ്. കല്യാണി എന്നോ? അതിനിവിടെ കല്യാണി ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കല്യാണി എന്ന് വിളിച്ചപ്പോ നീ തിരിഞ്ഞു നോക്കിയല്ലോ എന്ന് പറയാണ്. അത് പെട്ടെന്ന് ആന്റിയുടെ സൗണ്ട് കേട്ടപ്പോ തിരിഞ്ഞു നോക്കിയതാ, അല്ലാതെ കല്യാണി എന്ന് വിളിച്ചോ തിരിഞ്ഞു നോക്കിയതല്ല എന്നും പറഞ്ഞ് ചന്ദ്രമതിയുടെ മുന്നിൽ കിടന്ന് പതറുന്നുണ്ട് ശ്രുതി.
ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്കൊരാൾ വിളിച്ചിട്ട് പറയാ നിന്റെ പേര് കല്യാണി എന്നാണ്, ശ്രുതി എന്നല്ല എന്നൊക്കെ. ആരാണ് എന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുകയും ചെയ്തില്ല. എന്തൊക്കെയാ അയാൾ പറയുന്നത്? നിനക്ക് കല്യാണി എന്ന് പേരുണ്ടോ മോളെ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. ഇല്ല ആന്റി, എനിക്ക് അങ്ങനെ കല്യാണി എന്നൊന്നും എനിക്ക് പേരില്ല എന്ന് പറയുന്നുണ്ട്. ഓ, എന്നാ പിന്നെ ആരാണാവോ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട് ചന്ദ്രമതി. ശ്രുതി പറയുന്നുണ്ട്, ആ നവീൻ അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുകയാണല്ലോ, അവനിതാ ആന്റിക്ക് വിളിച്ചിരിക്കുന്നു, ഇനി എങ്ങനെയെങ്കിലും കാശ് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ എടുത്തു വെച്ചിട്ടുള്ള കാശ് എങ്ങനെയെങ്കിലും മോഷ്ടിക്കണം എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട് ശ്രുതി. അതിനുവേണ്ടി വർഷയുടെ റൂമിലോട്ട് പോവുകയാണ് ശ്രുതി. ആരെങ്കിലും വരുന്നുണ്ടോ എന്നെല്ലാം തിരിഞ്ഞു തിരിഞ്ഞു നോക്കിയാണ് ശ്രുതി റൂമിലോട്ട് പോകുന്നത്. റൂമിലോട്ട് പോകുന്നതും അവിടെ വർഷ നിൽക്കുന്നുണ്ട്. വർഷ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ശ്രുതി ചേച്ചി എന്താ എന്ന് ചോദിക്കുകയാണ്. അത് ഒന്നുമില്ല വർഷേ, ഞാൻ നീ ഇവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാ. ആ നിനക്കിന്ന് ഡബിങ് ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉണ്ട്, ഞാൻ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് വർഷ. ഏയ് ആവശ്യമൊന്നുമില്ല, ഞാൻ വെറുതെ വന്നതാ. എന്നാ നീ പോവാൻ നോക്ക്, നിന്റെ കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്ന് പറയുന്നുണ്ട് ശ്രുതി. എന്നും പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ഷോ, അവള് പോയിട്ടില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ അവളേതായാലും പോവാൻ നിൽക്കുകയാണ് എന്നല്ലേ പറഞ്ഞത്. ആ സമയത്ത് പോയി കാശെടുക്കാം എന്ന് വിചാരിക്കുന്നുണ്ട് ശ്രുതി. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.